ഹലോ, എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ പങ്കെടുത്ത പത്രസമ്മേളനത്തെ കുറിച്ച് ന്യൂസ് നിങ്ങൾ ഇട്ടു, ഞാൻ കണ്ടു. അത് എന്താണ്, ഞാൻ Sarvopari palakkaran എന്ന് പറഞ്ഞിട്ട് Anoop Menon ഉം Anu Sithara Aparna Balamurali യും അഭിനയിച്ച, വേണുഗോപൻ ഡയറക്ട് ചെയ്ത, C S Suresh Babu sir script ചെയ്ത ആ സിനിമയിലെ സിനിമയോടുള്ള എന്റെ ബന്ധം വെളിവാക്കാനാണ് ഞാൻ പത്രസമ്മേളനത്തിന് വന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ സിനിമ എന്റെ ലൈഫുമായിട്ട് റിലേറ്റഡ് ആണ്. എന്റെ ലൈഫിലെ കുറച്ച് ഇൻസിഡൻസ് ആണ് ആ സിനിമയ്ക്ക് പ്രചോദനം. അപ്പൊ അത് എന്റെ പോലീസുമായിട്ടുള്ള എൻക്വയറീസ്, ഞാൻ എന്റെ സുഹൃത്തും തിരുവനന്തപുരത്തേക്ക് രാത്രി പന്ത്രണ്ടരയ്ക്ക് ബൈക്കിൽ പോയപ്പോൾ പോലീസ് പിടിച്ചിരുത്തിയതും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, പിന്നെ അതിനു മുമ്പ് ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമ പഠിക്കുമ്പോഴൊക്കെ രാത്രി പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന സമയത്തുള്ള പോലീസുമായിട്ടുള്ള കുറച്ച് ഇന്ററാക്ഷൻസ് ഒക്കെയാണ് ആ സിനിമയുടെ പ്രചോദനം. മാത്രമല്ല എന്നെ പോലെ ഒറ്റയ്ക്ക് താമസിക്കുന്ന പല കുട്ടികളും അനുഭവിക്കുന്ന കുറെ പ്രശ്നങ്ങൾ, ഞങ്ങളുടെ ലൈഫിനോട് കുറച്ച് അടുത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് അതിൽ അപർണ ചെയ്ത അനുപമ എന്ന് പറഞ്ഞ കഥാപാത്രം. ഇതിനെക്കുറിച്ച് പറയാനും ആണ് ഞാൻ അവിടെ പോയത്. ആ പോയ സമയത്ത് അതിലൊരു പത്രക്കാരൻ്റെ അടുത്ത് ചോദിച്ചു, കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് അഭിപ്രായം എന്താണ്? ഓഫ് കോഴ്സ് എന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയോ, ഞാൻ സത്യസന്ധമായിട്ട് അഭിപ്രായം പറയില്ല, എനിക്ക് മറയായിട്ടൊന്നും സംസാരിക്കാറില്ല. അപ്പൊ ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമ പഠിക്കുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ആൾക്കാർ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് എന്താണ് ബെഡ് വിത്ത് ആക്ടിങ്, ഒരാൾ എന്നോട് വിളിച്ചിട്ടാണ് പാക്കേജ് ആണെന്ന് പറഞ്ഞു. ഞാൻ പാക്കേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എന്താണ് ബെഡ് വിത്ത് ആക്ടിങ്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ അത് മാത്രം പഠിച്ച പോരെ, എനിക്ക് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയിട്ട് ആക്ടിങ് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ അത് താല്പര്യമില്ല എന്ന് പറഞ്ഞു ഞാൻ വിടുകയും ചെയ്തു. പിന്നെ എന്റെ സ്വഭാവം അറിഞ്ഞുകൊണ്ടോ എന്താണെന്ന് അറിയില്ല, ആൾക്കാർ പൊതുവെ എന്നെ അങ്ങനെ വിളിക്കാറില്ല. ഈവൻ ഞാൻ രണ്ട് മൂന്ന് ഗ്ലാമർ സ്ഥാനങ്ങൾ ചെയ്തിട്ട് പോലും ഫേസ്ബുക്കിൽ പോലും എനിക്ക് ശല്യമില്ല. ആ ഞാൻ അത് പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വാലാണ് അതിന് മെയിൻ ഭാഗം. ഞാനൊക്കെ ഈ അഭിപ്രായം പറയുന്നവളായതുകൊണ്ടും ബോൾഡായിട്ട് സംസാരിക്കുന്നവളായതുകൊണ്ടും മാറ്റി നിർത്തപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ ലൈഫിൽ ആൾക്കാർ വീക്ഷിക്കുന്നത് ഭയങ്കര പ്രശ്നക്കാരികളും അഹങ്കാരികളൊക്കെ ആയിട്ടാണ്. അല്ലാതെ നമ്മളെ കുറച്ചും കൂടി ക്ലോസ് വാച്ച് ചെയ്യുന്ന, നമ്മളെ കുറിച്ച് പോലുള്ള ആൾക്കാരോടുള്ള ലൈഫിനോടുള്ള ഒരു അഭിപ്രായം മാറ്റുന്ന ഒരു സിനിമയാണ്, ഒരു രസകരമായി എടുത്തിട്ടുള്ള സിനിമയാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോയിട്ട് ഇത് കാണാനില്ല. അപ്പൊ ഞാൻ എന്ത് വേണം, ഇത് പറയാതെ നിങ്ങൾ അത് പറഞ്ഞത് കുറച്ച് എനിക്ക് വിഷമം ഉണ്ടാക്കി. അപ്പൊ അതല്ല ചേട്ടന്മാരെ പറയേണ്ടത്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ റേറ്റിംഗ് കൂട്ടുമായിരിക്കും, പക്ഷെ അതിലപ്പുറം എന്റെ ലൈഫിനോട് എനിക്കൊരു ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലേ. അപ്പൊ അത് അത് നിങ്ങൾ ഒഴിവാക്കിയത് ഭയങ്കര വിഷമമായി പോയിട്ടോ. അപ്പൊ പ്ലീസ്, അതിനേക്കാൾ ഉപരി എനിക്ക് ആ സിനിമയോട് എന്റെ ബന്ധം, അല്ലെങ്കിൽ ആ സിനിമ എന്നെ പോലുള്ള ആൾക്കാരുടെ ലൈഫിലേക്ക് ഒരു എത്തിനോട്ടം, കൃത്യമായിട്ട് അഭിപ്രായം പറയുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഒരു പ്രോത്സാഹനമൊക്കെ കിട്ടുന്ന ഒരു സിനിമയാണ്, അല്ലെങ്കിൽ ഒരു പക്ക മലയാളിയാണ് എന്റെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുന്ന സിനിമയാണ്. അപ്പൊ അതിനെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ഭയങ്കര മോശമായി പോയി. അപ്പൊ അത് പറയാനാണ് ഞാൻ ഈ വീഡിയോ അയച്ചത്. അപ്പൊ anyway thank you, keep doing. പക്ഷെ ഞാൻ പറയാനുള്ളത് ഞാൻ പറയും.
ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.